ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം, കഷ്ടി ഒരാഴ്ചക്ക് ശേഷം നമ്മുടെ ചാനലിൽ കുറച്ച് മുഖങ്ങൾ വരാൻ വേണ്ടി പോകാൻ. നിത്യം ഉണ്ടായിരുന്ന മുഖങ്ങൾ ഒരു ഏഴ് ദിവസത്തിന് ഉണ്ടായിരുന്നില്ല. വേറെ ആരുമല്ല, ചക്കരയും കുട്ടിയും ഉമ്മയും എല്ലാവരും, ഏഹ് നിജാസും ഫാമിലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സിനുവിൻ്റെ വീട്ടുകാരെയും കൂട്ടി നേരെ നമ്മൾ എന്തായാലും അല്ലബിയിൽ വന്നിരിക്കുകയാണ്, ഉം, തിരൂര്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കൊച്ചു വിശേഷങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റൂമിലാണ് നിൽക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ കുറിച്ച് ഇങ്ങനെ പങ്കിടാട്ടോ.
എടുത്തു.
ആവേശമാണ് മാറ്റി.
എടെ ബേബി,
ബേ
ഒരു ഫ്ലൈങ് കിസ് എടുത്താ.
മുഖം മാറിയില്ലേ?
മുടി മുടി കളഞ്ഞ വേറെ മുഖായി.
ഇത് ഇതിട്ട അങ്ങനെ ഒരു മുഖം, ഇതുണ്ട് ഒരു കഴിഞ്ഞ മുട്ട കാണുമ്പോ വേറൊരു മുഖം.
മുടിയൊക്കെ വരുന്നുണ്ട്.
ഇപ്പൊ കളയേണ്ടി വരും ഇവിടുത്തെ.
ബൊമ്മക്കുട്ടിയല്ലല്ലോ,
കള്ളത്തിയാണ്, എടുത്ത് കജ്ജ് കുത്തിരിക്കണം.
കടിച്ചു കൊത്തിരിക്കാൻ.
ബൊമ്മക്കുട്ടി
ഏ
ബൊമ്മക്കുട്ടിയല്ലല്ലോ, മുടിയൊക്കെ വരും, ജീവുള്ള കുട്ടിയല്ലേ.
ഓൾക്ക് രാത്രി കജ്ജ് കിടന്നിട്ട് തന്നെ ഇറങ്ങണം. ഉമ്മാമ്മയും കുട്ടിയാണ് ഇരിക്കും, ഞാൻ സൈഡിൽ കിടന്നിറങ്ങും.
ആരെടുത്തോക്ക്.
തോത്തിട്ട് ചോത്ത് മഞ്ഞ ചെയ്യും.
അതാ കുട്ടീനെ എടുത്തിട്ടോ.
ഇത് താമസം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അടിപൊളി.
പക്ഷെ പുറത്തുനിന്ന് കാണുമല്ലോ, ഉള്ളില് നല്ല സൗകര്യം, ഒരു പെരണ്ട സൗകര്യമുണ്ട് അല്ലേ?
പുറത്ത് ആ ഉണ്ട്. ഇത് അപ്പാർട്ട്മെന്റ് അങ്ങനത്തെ ആയിരുന്നു നേരത്തെ.
ഉണ്ട്. ആ, ഇപ്പൊ എത്ര ഒരാഴ്ചയില്ലേ?
ആ, ഒരാഴ്ചയായി.
ഏഴ് ദിവസം അല്ലേ?
ആ,
ഇനി എത്ര ദിവസമല്ലേ?
ഇനി ഇരുപത്, മൊത്തം മുപ്പത് ദിവസം, ഇനി ഇരുപത്തൊന്ന് ദിവസമുണ്ട്.
ആ, ഇരുപത്തൊന്ന് ദിവസം.
ഓ, ഏ ഞങ്ങള് ഞായറാഴ്ച ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ എത്ര ദിവസമായി? ഇന്നിപ്പോ ഇന്ന് ഏഴു ദിവസമായി. ഇന്ന് ശനിയല്ലേ, ഒരാഴ്ചയായി.
കുറേ ദിവസത്തിന് ശേഷം ഉമ്മ വീഡിയോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം?
അടിപൊളിയാണ്.
എന്താ അടിപൊളിയല്ലേ ഇവിടുത്തെ ജീവിതമൊക്കെ.
ഏ ഞാൻ
ദിവസങ്ങൾ പോണന്നെ അറിയണില്ലല്ലേ അമ്മ?
ദിവസം പോണ അറിയില്ല. ഇനി ആകെ പത്ത് ഇരുപത് ദിവസോ
ഏ,
ഇപ്പൊ എത്ര ഒരാഴ്ചയില്ലേ
ഇരുപത്തി
ഒരു മാ-
ഞങ്ങൾ വന്നിട്ട്?
ഇരുപത്തിമൂന്ന് ദിവസം.
ഒരു മാസം ഇരിക്കൂലേ? ഇവിടെ പറ പറയാണ് ഇവിടെ പണിയില്ല, ക- ചോറും കഞ്ഞിയൊക്കെ മുമ്പൊക്കെ എത്തും.
മുപ്പത് ദിവസം.
ആ അതെ,
ഇവിടെ ഇവിടെ തിന്നാത്ത പാടുള്ളൂ അല്ലേ?
ഏ
പിന്നെ വല്ലാത്ത പാടാണ്.
ആ, നേരെ നേരെ ഇങ്ങനെ ഭക്ഷണം എത്തും. ആ തിന്നാത്ത ബുദ്ധിമുട്ടുള്ളൂ.
ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണമൊക്കെ അടിപൊളിയാ,
അടിപൊളിയാണ്.
ഏ
അടിപൊളിയാ. ഉം.
ഇന്ന്
മസാജ് ഉണ്ട് ഇവിടെ?
ഏ എന്ത്?
ഇന്ന് ഇറച്ചി പത്തിരിയാണ്.
ഇന്ന് ഇറച്ചിയും പത്തിരിയോ?
ഇന്ന് രാവിലെ ഇറച്ചിയും പത്തിരി.
രാവിലെ
ആ,
ഉച്ചക്ക് ഇപ്പൊ എന്തായിരുന്നു? ഉച്ചക്ക് വെണ്ട ആ, കടല കടലിന്റെ കടല മത്തനിട്ട കറി.
കടല, വെണ്ടക്ക.
രാത്രിയോ?
രാത്രിക്കുണ്ടാവും ചോറ്.
ഒരു ദിവസം
ചപ്പാത്തി ഉണ്ടാവോ?
ഏ രാത്രി ചൂട് ചോറാവും.
കോഴിയാണെങ്കിൽ ഒരു ദിവസം ബീഫ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഏ
ഇന്നലെ ഇപ്പൊ നെയ്ച്ചോറുണ്ടായിരുന്നു.
അതൊക്കെ
ഏ
ഞങ്ങൾ വന്ന ദിവസം ബിരിയാണി ഉണ്ടായിരുന്നു.
ബിരിയാണി ഉണ്ടായിരുന്നു.
ബിരിയാണി ഉണ്ടായിരുന്നു.
പിന്നെ ഇതിനിടയ്ക്ക് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, കഞ്ഞി വരലുണ്ട്, പാല്, കാടമുട്ട, ഏ, ഏത്തപ്പഴം പുഴുങ്ങിയൊക്കെ ഉണ്ട്.
ഏ, നമ്മളാണ് പട്ടിണി. ഏ
അടുപ്പ് തീ ഞാൻ കൊടുത്തിട്ടില്ലല്ലോ.
എല്ലാതും ഉണ്ട്.
ഏ?
അടുപ്പ് തീയൊന്നും ഞാൻ കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, അവിടെ കടുപ്പം തീണ്ടല്ലേ? അപ്പൊ ഇത്രയും പലഹാരമൊന്നും അവിടെ കിട്ടുന്നില്ല, അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇവിടുന്ന് പോരൂല്ലേ? മുപ്പത് ദിവസം കഴിഞ്ഞ ഒരാട്ടി പറഞ്ഞേക്കോ, അതുവരെ നിക്കാൻ പറ്റുള്ളൂ.
അറുപത് ദിവസമാക്കാൻ പറ്റുമെന്ന് നോക്കാം അമ്മ.
ഏ ഓക്കെ, ഞാൻ എന്തായാലും ഒരാഴ്ചക്ക് ശേഷമാണ് ഉമ്മ വീഡിയോയിൽ വരുന്നത്.
ഉം.
ടൗൺ ആവോണ്ട് സുഖല്ലേ?
ഉം നല്ല
സൗകര്യങ്ങളെല്ലാതും ഉണ്ട്.
ടൗൺ ആവോണ്ട്
ഇവിടെ ഇതൊക്കെ ഉണ്ടേ
എല്ലാ
ഏത്
അല്ലേ? നിങ്ങൾ ഇന്നലെ എങ്ങട്ടാ പോയി?
മറ്റേ സ- സാധനങ്ങളാ ബസാറാ ബസാർ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്ത്
എന്താ
നമ്മളെ ഗൾഫ് ബസാർ മാതിരി
ആ ആ
കടല് കടല് കടല്
ഇവിടെ. ആ, അവിടെ അടുത്തൊരു ബീച്ചുണ്ട്. ആ ബീച്ച് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ആ ആ ഏ
ആ, പിന്നെ സാധനങ്ങളാണ് വെച്ചെങ്കിൽ ഇവിടെ ഇവിടെ തിരൂർ ടൗണിൽ തന്നെ ന്യൂ ബസാർ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ടൗൺ.
ഗൾഫ് ബസാറോ ന്യൂ ബസാറോ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇല്ലാറിത്
ഇത് ചോറ് ഇന്നലെ മാറ്റിക്ക തുപ്പ് ആ ചോറ് വെറും ഞാന് ഇങ്ങനെ കുടിക്കുക.
അത് കുടിച്ചിട്ടാണേ ഞാന്
ഞാനേ രണ്ടു ദിവസം ജൂ നിക്കണ്ട ഇവിടെ.
നോക്കിയേക്കാം. ഇതാരെ നോക്കിയേക്കാം.
അല്ലേ? ഹാ വാ. അതല്ലേ?
ആ,
ടാറ്റ ടാറ്റ പോണം, ടാറ്റ പോണം പറ.
ടാറ്റാ ടാറ്റാ.
നമ്മുടെ ടാറ്റ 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 പോണം പറയും. നമ്മൾ ടാറ്റ പോണം.
നിങ്ങളെവിടെ കിടക്കല്? അപ്പ ഏ കുട്ടി കരയുണ്ടോ?
കടക്കണൊന്നുമില്ല. പിന്നെന്താ നീച്ചുത്തിരിക്കന്നെ.
ഏ എന്നാ ഒരു കരയണ കുട്ടിനെയും കൂടി ഇവിടെ ആക്കി തന്നാലോ? ഇന്നലെ ഒരാൾ എത്ര മണിക്ക് ഉറങ്ങണേ?
രണ്ടര മൂന്ന് മണി. ഇപ്പൊ സ്വഭാവമായിരിക്കും. ഇപ്പൊ തിന്നണൂല്ല, ഉറങ്ങണില്ല.
തിന്നണില്ല, ഉറങ്ങണില്ല. ഓക്കെ, ഇതാണ് കുഞ്ഞാവ കേട്ടോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ? ഇത് കുഞ്ഞാവ.
ഇവിടെ വന്നോ.
എന്നല്ലടി.
കൊഴപ്പങ്ങളൊന്നുമില്ല.
വാ.
ബേബിനെ കൊണ്ടുപോകാട്ടോ.
അവർക്ക് കൊണ്ടുപോകട്ടെ നിങ്ങള്? അവർ കൊണ്ടോട്ടെ? ഏ?
ടാറ്റാ ടാറ്റാ.
എടി ബേ, നമ്മള് ബേടെ നമ്മ കൊണ്ടുപോവോ ബേബിനെ?
ബേ എവിടെ? ബേബി എവിടെ? ബേബി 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 എവിടെ?
ദാ
ബേബി എവിടെ? ആ ബേബി അതാ, ബേബി അതാ.
ബാബി ബാബി.
ഏയ് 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 ഏയ്. സകല ചികിത്സ എങ്ങനെയുണ്ട്?
ചികിത്സ ഇവിടുത്തെ അടിപൊളിയാണ്.
ഏ
അതാണ് അയാൾക്കുള്ള സമാധാനം.
ഏ
അതെ, ആകെയുള്ള സമാധാനം
ഇപ്പൊ എന്താ ബി പി ഒക്കെ വന്നാ?
ബി പി നോക്കാന്.
അപ്പൊ ഈ ഈ ഇങ്ങനെ എന്താണ് പ്രസ പ്രസവിച്ച് കിടക്കണ സ്ഥലമില്ലെങ്കിൽ ആരെ വന്ന് ബി പി നോക്ക?
കൊതു.
അപ്പൊ എന്തേലും ക്ഷീണം വരുമ്പോ ഹോസ്പിറ്റലിൽ പോകും.
അതെ, അപ്പൊ ഹോസ്പിറ്റലിൽ പോവും. ഇതിവിടെ ആവുമ്പോ ഓലിങ്ങനെ നോക്കും.
ഏ
ഇതൊക്കെ മൂന്ന് ദിവസമായി ഈ വീഡിയോയിൽ ഈ കുപ്പായോ.
ഏ ഇത് ഇന്നിട്ടിട്ടുള്ളൂ, ഇത് ഇന്നിട്ടിട്ടുള്ളൂ.
അത് മുറ്റത്ത് കൂടെ നടക്കുമ്പോ തന്നെ.
അല്ലല്ല, അത് വേറെ.
അതിന് ഉമ്മ ഏത് കാലത്തൊക്കെ വീഡിയോ കാണിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് ഏതൊക്കെയോ കാലത്ത് ഇരുന്ന് കാണും.
ഏ ഏ ഡേറ്റ് മാറ്റുള്ള വീഡിയോ ഇരുന്ന് കണ്ടിക്കണേ. ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ആറ് നമ്മുടെ കേട് ടാറ്റ ടാറ്റാക്ക് ടാറ്റ കൊടുക്ക്.
ഓക്കെ ഗായ്സ്, അപ്പോ ഈ വീഡിയോയിൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ആരും നമ്മളോട് ദേഷ്യമൊന്നും വിചാരിക്കരുതില്ലേ.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ തന്നെ ഡോക്ടർ വന്ന് പറഞ്ഞ എന്താ വെച്ചാൽ കുട്ടിക്ക് പനിയുണ്ട്, അതായത് ചക്കരുടെ കുട്ടിക്ക് പനിയുണ്ട്. അപ്പോ സന്ദർശകരെ ഇനി അധികം കയറ്റുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് ആരോടും ദേഷ്യം കൊണ്ട് വെറുപ്പ് കൊണ്ടോ ഒന്നുമില്ല. നിങ്ങളൊക്കെ വരുന്നതിൽ നമുക്ക് സന്തോഷമാണ്.
പനി മാറിയ വിളിക്കണം.
കാരണം പനി മാറി കഴിഞ്ഞാൽ അവർ പറയാന്ന് പറയാം. കാരണം ഇത്രയും ദൂരത്ത് നിങ്ങൾ ഓട്ടോറിക്ഷയും വണ്ടിയൊക്കെ പിടിച്ച് വരുമ്പോൾ കാണാൻ പറ്റൂല എന്ന് പറയുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഇറങ്ങാറാവും നമുക്ക്. കാരണം ഒക്കെ നമ്മൾ ഡെയിലി നമ്മൾ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ മാത്രമല്ല, ഒരുപാട് ആളുകൾ വരുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ ഉറക്കവും കാര്യങ്ങളും അതേമാതിരി കുട്ടീൻ്റെ ഇതൊക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് സന്ദർശനം ഇനിയില്ല എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് എന്തായാലും നിങ്ങളൊക്കെ കാണാൻ ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം, അതായത് ഇപ്പം ഡിസ്ചാർജ് ആവുന്ന ഒരു ദിവസം നമ്മളിവിടെ നിങ്ങൾക്കായിട്ട് നമ്മൾ എത്ര മണിക്കൂർ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്, കുഴപ്പമില്ല. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ
കുട്ടിക്ക് ഇപ്പൊ പനി നോക്കുമ്പോ എൺപതിന്റെ പുറത്തുണ്ടേ.
എൺപത് എൺപത്തിരണ്ട് ശതം കുട്ടിക്ക് പനിയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് കൂടിക്കഴിയുമ്പോൾ ഈ ഇൻഫെക്ഷൻ ആർക്കൊക്കെ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ചെറിയ മക്കൾക്ക് വേഗം ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് നമുക്ക് ആരോട് ദേഷ്യം കൊണ്ട് പറയണല്ല കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഐ
ഞാനെന്തായാലും താഴത്തെ പെരയിലൊക്കെ ഇടക്കിടക്ക് പോകുന്നുണ്ട്. ഇനി ഞാൻ പൂച്ചനി കോയിനെ നമുക്ക് എന്താക്കാം വെക്കാണ്, നിങ്ങൾ നോക്കുവോ?
എജ് തിന്നോ? എവിടെ കോഴി? കോഴി ഞാൻ വരെ അവിടെ
പൂച്ചനെ വേണമെങ്കിൽ കൊടുക്കാം, കാരണം അതിന് കൂട്ടിലിങ്ങനെ ഇടണ്ട.
ആർക്ക് കൊടുക്കണ?
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, പൂച്ചനെ നമ്മള് തരാം.
ഇല്ല, പൂച്ചക്ക് ആർക്ക് കൊടുക്കണ?
ഏ
അതിനെ നായരൊക്കെ വേണ്ടേ കുളിപ്പിച്ച്.
അല്ല, കുളിപ്പിച്ച് ആർക്കും അത് തന്ന ആൾക്കാർക്ക് തന്നെ കൊടുക്കാം. നമ്മള് ഇന്നലെ ഒരു കുട്ടി പൂച്ച മാന്തിയിട്ട് മരിച്ചിട്ടുണ്ടല്ലോ, കണ്ടോ?
ഉം ചക്കര പറഞ്ഞു
ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മക്കളൊക്കെ വരികയാണ്. അപ്പൊ പിന്നെ നമ്മളായിട്ട് എന്താക്കണില്ല, മാന്തിയിട്ടും രോമവും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ ചെറിയ മക്കളാണ്.
കോഴികളാണെന്നോട്ടെ.
കോഴികളെ നമുക്ക് അവിടെ നിർത്താം. പൂച്ചനെ നമ്മൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മൾ തരാട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നെക്സ്റ്റ് പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അല്ലേ ലേഹ? അവ അവ കൊടുത്താ, അവ കൊടുത്താ ഉമ്മച്ചിക്ക് ഒരു അവ കൊടുക്ക്, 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 ഒരു അവ കൊടുക്ക്.
ഒരവ്വ ഉമ്മച്ചിക്കൊരവ്വ
ഇതാ അവ്വാ അവ്വാ.
അവല്ല ഉമ്മച്ചി തരാം. അവ്വ.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.